സ്വന്തം ഏട്ടൻ കുഞ്ഞു പെങ്ങളെ കൊല്ലുകയോ? വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? The youngest serial killer. അതെ, ഇന്ത്യയെ വിറപ്പിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ serial killer. Welcome back to Mysteries with Amrutha. ആറുമാസം പ്രായമുള്ള ആ കുഞ്ഞിനെ കാണാതാവുകയാണ്. രണ്ടായിരത്തി ഏഴിൽ ബീഹാറിലുള്ള ഭഗവാൻപൂർ ഗ്രാമത്തിൽ നിന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോൾ വരികയാണ്. മർഡർ സംബന്ധമായ കോളായിരുന്നു അത്. കൊലപ്പെട്ടതോ ആറുമാസം പ്രായമുള്ള പിഞ്ചു കുഞ്ഞ്. കൊലപാതകിയെ നാട്ടുകാരെല്ലാം പിടിച്ചു വെച്ചിട്ടുണ്ട്. പോലീസ് എത്തി. പ്രതിയെ കണ്ടപ്പോൾ ലോകം തന്നെ വിറച്ചുപോയി. എട്ടു വയസ്സ് പ്രായമുള്ള പയ്യൻ. അറസ്റ്റ് ചെയ്തു. എന്നാൽ യാതൊരു ഭയവും കാണിക്കാതെ ആ എട്ടു വയസ്സുകാരൻ ചിരിച്ചു നിന്നു. നീ എന്താടാ ആ പിഞ്ചു കുഞ്ഞിനെ ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ ചിരിച്ചുകൊണ്ട് അവൻ എനിക്ക് വിശക്കുന്നു, ബിസ്ക്കറ്റ് വേണമെന്നാണ് പറഞ്ഞത്. അമീർജിത് സാദ ഒന്നല്ല മൂന്ന് കൊലപാതകമാണ് ആ എട്ട് വയസ്സുകാരൻ ചെയ്തത്. ഒരു ദരിദ്രമായ കുടുംബത്തിലായിരുന്നു അമീർജിത്ത് ജനിച്ചിരുന്നത്. ഒന്ന് കളിക്കാനുള്ള കളിപ്പാട്ടങ്ങൾ പോലും അവനുണ്ടായിരുന്നില്ല. പൊട്ടിയ ഒരു കാറും പഴയ തുണി കൊണ്ടുണ്ടാക്കിയ ഒരു പാവയും. വളരെ കുസൃതിക്കാരനായിരുന്നു അവൻ. എന്നാൽ പ്രായം കൂടുന്തോറും അവന്റെ കുസൃതിയും കളിയും ചിരിയും എല്ലാം നിന്നു. അവന് ഏഴ് വയസ്സ് പ്രായമുള്ളപ്പോഴാണ് അവന്റെ അമ്മയുടെ സഹോദരിക്ക് ജോലി കിട്ടുന്നത്. സഹോദരിയുടെ കുഞ്ഞിനെ നോക്കാൻ അമീർജിത്തിന്റെ അമ്മയുടെ കയ്യിൽ ഏൽപ്പിക്കുകയായിരുന്നു. അവർ പൊന്നുപോലെ നോക്കാൻ തുടങ്ങി. ദിവസങ്ങൾക്ക് ശേഷം കുഞ്ഞിനെ അവനെ ഒന്ന് ഏൽപ്പിച്ച് അമ്മ പുറത്തേക്ക് പോയി. നോർമലി കുഞ്ഞുങ്ങളെ കണ്ടാൽ സാധാരണ കുട്ടികൾ കളിപ്പിക്കുകയാണ് ചെയ്യുക. എന്നാൽ അമീർജിത്തോ ഉറങ്ങുന്ന പിഞ്ചു കുഞ്ഞിനെ ചെവി പിടിച്ച് വേദനിപ്പിക്കുകയായിരുന്നു. കുഞ്ഞു വേദനിച്ച് കരയാൻ തുടങ്ങിയപ്പോൾ അമീർജിത്തിന് സന്തോഷമാണ് തോന്നിയത്. അവൻ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. വീണ്ടും വീണ്ടും അവൻ കുഞ്ഞിനെ വേദനിപ്പിച്ച് ആസ്വദിക്കാൻ തുടങ്ങി. കുഞ്ഞു ശബ്ദം കുറയ്ക്കാത്തത് കൊണ്ട് അവൻ കഴുത്തിന് പിടിക്കാൻ തുടങ്ങി. നെരിച്ചു കൊന്നു. കുഞ്ഞിന്റെ ശബ്ദം എന്നേക്കുമായി നിലച്ചു. മാത്രമല്ല അവൻ ഇഷ്ടിക എടുത്ത് കുഞ്ഞിന്റെ തലയ്ക്ക് അടിച്ചടിച്ചു കൊന്നു. തിരിച്ചു വന്ന അമ്മ കുഞ്ഞിനെ തേടി. കുഞ്ഞെവിടെയെന്ന് ചോദിച്ചപ്പോൾ അവൻ ഒറ്റയടിക്ക് പറഞ്ഞത് ഞാൻ കുഞ്ഞിനെ കൊന്നു എന്നാണ്. വിരൽ ചൂണ്ടി കുഞ്ഞിനെ കുഴിച്ചു മൂടിയ സ്ഥലത്തേക്ക്. തിരിച്ചൊന്നും പറയാതെ അവർ കുഞ്ഞിനെ തേടി. കുഞ്ഞിനെ കിട്ടി, ചോരയിൽ കുളിച്ച്. എന്നാൽ ഇത് അവന്റെ മാതാപിതാക്കൾ മൂടിവെച്ചു. പിന്നീട് അവനൊരു കുഞ്ഞു അനിയത്തിക്കുട്ടി പിറക്കുകയാണ്. എന്നാൽ അതിനവന് സന്തോഷവാനായിരുന്നില്ല. ആ പിഞ്ചു കുഞ്ഞിനെയും അമ്മ ഉറങ്ങിയ സമയം കൊണ്ട് അവൻ കഴുത്ത് നെരിച്ചു കൊന്നു. വീണ്ടും ചോദിച്ചപ്പോൾ അവൻ ഒറ്റയടിക്ക് പറഞ്ഞത് ഞാൻ കുഞ്ഞിനെ കൊന്നു എന്നാണ്. ഈ കൊലപാതകവും അവന്റെ മാതാപിതാക്കൾ മൂടിവെക്കുകയാണ്. അതിനുശേഷമാണ് ഖുഷ്ബു എന്ന കുട്ടിയെ ഗ്രാമത്തിൽ കാണാതാവുന്നത്. ആ പിഞ്ചു കുഞ്ഞിനെയും അവൻ കുഴിച്ചു മൂടി. എന്നാൽ ഇത്തവണ ആ കുഞ്ഞിന്റെ മാതാപിതാക്കൾ വെറുതെ ഇരുന്നില്ല. പോലീസിന് കംപ്ലൈന്റ് കൊടുത്തു. ആ കുട്ടിയെയും അവൻ കഴുത്ത് നെരിച്ച് ശ്വാസം മുട്ടിച്ച് ഇഷ്ടികയെടുത്ത് തലക്കടിച്ചാണ് കൊന്നത്. വെറും എട്ട് വയസ്സിന്റെ ഉള്ളിൽ മൂന്ന് പിഞ്ചു കുഞ്ഞുങ്ങളെയാണ് അമീർജിത്ത് കൊന്നത്. പോലീസുകാരുടെ ചോദ്യത്തിനൊന്നും അമീർജിത്ത് ഉത്തരം പറഞ്ഞില്ല. എന്നാൽ സൈക്കോളജിസ്റ്റിനെ കാണിച്ചപ്പോൾ അവന് ശരിയേതാ തെറ്റേതാ എന്ന ബോധമുണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്.
മാനസിക രോഗിയും കൂടിയായിരുന്നു. എന്തൊക്കെയായാലും അമീർജിത് സാദ ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സീരിയൽ കില്ലറായി അറസ്റ്റ് ചെയ്യപ്പെട്ടു. പ്രായപൂർത്തി ആവാത്തത് കൊണ്ട് ജുവനൈൽ ഹോമിൽ മൂന്ന് വർഷം തടവ് കഴിഞ്ഞ് അവനെ സ്വതന്ത്രമാക്കി. ഇന്ന് അവൻ നമുക്കിടയിൽ എവിടെയോ ഉണ്ട്. എന്നാലും കുഞ്ഞിനെ കുഴിച്ചു മൂടുക എന്ന് അവൻ എവിടെ നിന്ന് പഠിച്ചു? ഉത്തരമില്ലാത്ത ചോദ്യമാണത്. ഇത്രയും പറഞ്ഞ് ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ comment it down, hit like, share and subscribe. Thanks for watching.